ആദ്യം തന്നെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്ന പോലെ ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടി സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ശരിക്കും ഇങ്ങനെ തന്നെയാണ് ചപ്പാത്തി കുഴയ്ക്കുമ്പോഴും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ തന്നെയാണ് ചപ്പാത്തിക്കും ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാനിതിനൊന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും മൈദയിലാണ് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും മതിയാവും. ഞാൻ സൈഡൊക്കെ ഒന്ന് കനം കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കത്തി എടുക്കണം. എന്നിട്ട് ഇതുപോലെ നടുവിൽ നിന്നൊന്ന് വരഞ്ഞു കൊടുക്കുക. ശേഷം മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പീസ് ഞാനിതിവിടെ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ലേശം ഉപ്പ്, ഒരു ലേശം എന്ന് പറഞ്ഞിട്ട് തരി ഉപ്പ് മതി, ഇത് മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് പിസ്സയുടെ സീസണിങ് ഉണ്ടല്ലോ, അതാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു അഞ്ച് രൂപ പത്ത് രൂപയ്ക്കുള്ള പാക്കറ്റിൽ കിട്ടും. ഇനി ശേഷം ഞാൻ ഒറിഗാനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ലേശം എങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ പെരി പെരിയുടെ മസാല ഉണ്ടല്ലോ, പെരി പെരി, അതുകൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, പെരി പെരിയൊന്നും. ഒറിഗാനോ മാത്രം ചേർത്താലും മതി. ഇതാ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഈ മടക്ക് ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം ഇപ്പുറത്തോട്ട് മടക്കി, അതിന് ശേഷം ഈ ഭാഗം ഉണ്ട് അത് അപ്പുറത്തോട്ട് മടക്കിക്കണ്ട. ഇനി ഇതിനെ നമ്മളിങ്ങനെ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് പരത്തി കൊടുക്കുക. റൗണ്ടിൽ കിട്ടുക, നേരെ നീളത്തിലൊരു എന്താ പറയുക കോൺ ഷേപ്പിലാണ് കിട്ടുക. കണ്ടോ, ഇതേപോലെ കിട്ടും. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് തടവി കൊടുക്കുക, അതല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓയിൽ ഓയിലല്ലെങ്കിൽ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തിയെടുത്ത ചപ്പാത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഉള്ളിൽ മൊസറല്ല ചീസ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും, കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടാണ് ഇത് ഇരിക്കുക കേട്ടോ. അപ്പോൾ ചീസ് വെച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കുറച്ച് ഉള്ളിലേക്ക് നീക്കി വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ സൈഡിൽ കൂടെ ചീസ് പുറത്തേക്ക് വരും. അപ്പോൾ ഞാനൊരു നാലഞ്ചെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കഴിക്കാം, അതല്ലെങ്കിൽ ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാം. ഇപ്പോൾ എനിക്കിവിടെ ടൊമാറ്റോ സോസ് ഉണ്ട്, പിന്നെ പനീർ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വെച്ചിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇതൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിസ്സയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും, കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയട്ടോ.